ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോഴിതാ ഇന്നലെയും ഇന്നുമായി വീക്കെൻഡ് എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ക്രൂശിക്കപ്പെടുന്ന ഒരു ദിവസമാണ് വീക്കെൻഡ് എപ്പിസോഡ്. എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും ജാസ്മിന് വളരെയധികം ചീത്ത കേൾക്കാറുണ്ട് ലാലേട്ടന്റെ കയ്യിൽ നിന്നും. ഇന്നലെയാണ് അതിന് ഒരിത്തിരി വ്യത്യാസമായിക്കൊണ്ട് ജാസ്മിന് അധികമൊന്നും ലാലേട്ടന്റെ കയ്യിൽ നിന്നും കേൾക്കാതെ ഇരുന്നത്. അതിനും കൂടെ വേണ്ടിയിട്ടുള്ളത് ഇന്ന് കേൾക്കുന്നുണ്ട് എന്നാണ് പ്രൊമോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. പേഴ്സണൽ ഹൈജീനെ പറ്റി പറഞ്ഞുകൊണ്ട് വളരെയധികം ചീത്ത കേൾക്കുന്നുണ്ട് ജാസ്മിൻ ജാഫറിന്. കൂടാതെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വിട്ടാൽ തന്നെ ഇരുവർക്കും വളരെയധികം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകാനാകുമെന്നാണ് ആരാധകരുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും ആ ഒരു ബന്ധത്തെ ചോദ്യം ചെയ്യണം ലാലേട്ടൻ എന്ന് തന്നെയാണ് ഓരോ ആരാധകരുടെയും വിലയിരുത്തൽ.